നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള കിരാതപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള കഥാഭാഗമാണിത്. ഭഗവാനെ ശിവനെ ദിവ്യാസ്ത്രങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അർജുനൻ തപസ് ചെയ്തു. അപ്പം തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ശിവഭഗവാൻ അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കാട്ടാളൻ്റെ വേഷത്തിൽ, കിരാതൻ്റെ വേഷത്തിൽ അർജുനൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് അവർ തമ്മിൽ തർക്കമായി. ഒരു പന്നി രൂപത്തിൽ വന്ന ഒരു രാക്ഷസനെ കൊന്നതിൻ്റെ പേരിൽ അതിനുശേഷം അവർ തമ്മിൽ യുദ്ധവുമായി. അപ്പം അർജുനൻ മഹാവില്ലാളിയാണ്, ഇതുവരെ ആരുടെ മുമ്പിലും തോറ്റിട്ടില്ല. പക്ഷെ അർജുനൻ ഈ കിരാതൻ്റെ മുമ്പിൽ നിസ്സഹായനായിപ്പോയി. അർജുനൻ്റെ ആയുധങ്ങളൊന്നും ഫലിക്കാത്ത അവസ്ഥ വന്നു. അവസാനം അർജുനൻ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്തു. ഈ കിരാതൻ്റെ കിരാതനാലിൻ്റെ താടനെ ഏറ്റുവാങ്ങാൻ വയ്യാതെ. അങ്ങനെ അപമാനഭാരം കൊണ്ടും ദുഃഖം കൊണ്ടും അവശനായിട്ടുള്ള അർജുനൻ തൻ്റെ ഇഷ്ടദേവതയായിട്ടുള്ള ശിവഭഗവാന്റെ ഒരു ചെറിയ പ്രതിമ മണ്ണുകൊണ്ടുണ്ടാക്കി അതിൻ്റെ കാൽക്കലേക്ക് പുഷ്പങ്ങൾ അർപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് അത് കിരാതൻ്റെ തലയിലേക്ക് തന്നെ വന്ന് വീഴുന്ന കാഴ്ച അർജുനൻ കണ്ടു. അങ്ങനെ ഇത് തൻ്റെ ഇഷ്ടദേവനായിട്ടുള്ള മഹാദേവൻ തന്നെയാണെന്നുള്ള സത്യം മനസ്സിലായി. അർജുനൻ അങ്ങനെ ആ മഹാദേവൻ്റെ മുമ്പിൽ വീണു. മഹാദേവൻ ആ സമയത്ത് സ്വന്തം ദർശനം കൊടുക്കുന്നുണ്ട്, തൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം. ആ സമയത്ത് ഭഗവാൻ വലിയൊരു ഭഗവാന് വേണ്ടിയിട്ട് അർജുനൻ വലിയൊരു സ്തോത്രമൊക്കെ ചൊല്ലുന്നുണ്ട്. അതിലൊക്കെ സംപ്രീതനായിട്ടുള്ള ഭഗവാനോട് അർജുനൻ തൻ്റെ തന്നോട് ക്ഷമ ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് യാചിക്കുന്നുണ്ട്. അതിനുശേഷം സംപ്രീതനാവണമെന്ന്. അങ്ങനെ ഭഗവാനും അർജുനനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അർജുനൻ്റെ കൈകളൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കേട്ടത്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വിശദമായിട്ട് മലയാളം ഗദ്യത്തിലെ മഹാഭാരതം പറഞ്ഞിട്ടുള്ള ആള് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണിത്. അത് വ്യാസഭഗവാൻ എഴുതിയ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്തത്. അപ്പം അതിൽ അതിലെ മുഴുവൻ കാര്യങ്ങളും ഒട്ടും വിട്ടുപോകാതെ തന്നെ പറയാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ദൗത്യത്തിലാണ് നിങ്ങളപ്പോൾ എന്നോടൊപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആദ്യം തന്നെ ഇപ്രാവശ്യം ഞാൻ നന്ദി പറയുകയാണ്. അപ്പം നമ്മൾ കഥയിലേക്ക് തിരിച്ചു വരാം. അപ്പം എന്തു വരം വേണമെന്ന് ഭഗവാൻ ശിവൻ ചോദിച്ചു. ചോദിച്ച സമയത്ത് അർജുനൻ പറയുന്നുണ്ട്, ഞാനിനി ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് കർണനെയും ഭീഷ്മരെയും ദ്രോണരെയും കൃപനെയും ഒക്കെ നേരിടണം. ഇവരെ നേരിടണമെങ്കിൽ സാധാരണ അസ്ത്രങ്ങൾ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അങ്ങേക്ക് മാത്രം കരഗതമായിട്ടുള്ള പാശുപതാസ്ത്രം അങ്ങെനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണം. അതിൻ്റെ പ്രത്യേകതകൾ എനിക്കറിയാം. അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം അനേകം ഗദകളും ശൂലങ്ങളും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് അസ്ത്രങ്ങളും പുറപ്പെടുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടിട്ട് ശിവാൻ ഭയങ്കര വളരെയധികം പ്രീതനായി. പ്രീതനായതിനു ശേഷം പറഞ്ഞു, നിനക്ക് ആ പാശുപതാസ്ത്രം അത് ധരിക്കുവാനും പ്രയോഗിക്കുവാനും പിൻവലിക്കുവാനും വേണ്ടിയിട്ടുള്ള കഴിവുണ്ടെന്ന് എനിക്കറിയാം. ഈ അസ്ത്രത്തെക്കുറിച്ചിട്ട് ദേവേന്ദ്രനോ വരുണനോ അഗ്നിക്കോ യമനോ യക്ഷരാജാവിനോ അറിയില്ല. ഇത് എനിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ്. പിന്നെ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു കാരണവശാലും സാധാരണ ആൾക്കാരുടെ നേരെ പ്രയോഗിക്കരുത്. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവനും ഇതിനാൽ നശിപ്പിക്കപ്പെടും. അപ്പം ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആരുടെ നേരെയാണോ പ്രയോഗിക്കുന്നത് അതിനെ സംഹരിച്ചിരിക്കും. വേറെ ആർക്കും ഇതിനെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്രയോഗവിധിയും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ അർജുനൻ വളരെ ശുദ്ധിയായിട്ട് ഭക്തിയോട് കൂടിയിട്ട് ശിവഭഗവാന്റെ മുമ്പിൽ നിന്നു. അപ്പം അദ്ദേഹം പാശുപതാസ്ത്രം ഈ അർജുനന് നൽകി. അതോടൊപ്പം അത് പ്രയോഗിക്കേണ്ട രീതികളുമെല്ലാം ഉപദേശിച്ചു കൊടുത്തു. ആ സമയത്ത് പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളുണ്ടായെന്നാണ് പറയുന്നത്. പ്രകൃതിയിൽ ഭയങ്കര മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. വലിയ കൊടുങ്കാറ്റടിച്ചു, മിന്നൽപ്പിണരുകളുണ്ടായി, ശംഖനാദവും ദുന്ദുഭിനാദവും ഒക്കെ മുഴങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ദേവകളൊക്കെ ഈ കാഴ്ച കണ്ടു എന്നാണ്. ദേവകളൊക്കെ അർജുനന്റെ പാർശ്വത്തായിട്ട് ഈ ശക്തമായിട്ടുള്ള പാശുപതാസ്ത്രം നിൽക്കുന്നത് കണ്ടു എന്നാണ്. അപ്പം ശിവഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു, അർജുനനെ അനുഗ്രഹിച്ചു. അതിനുശേഷം പറഞ്ഞു, നീ ഇനി സ്വർഗത്തിലേക്ക് പോകൂ അർജുന എന്ന് പറഞ്ഞതിന് ശേഷം ഉമാദേവിയോടൊപ്പം അദ്ദേഹം ആ ഹിമാലയ സാനുവിൽ നിന്നും അന്തരീക്ഷത്തിൽ മറയുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച അർജുനൻ കണ്ടു. ശിവഭഗവാൻ ശിവഭഗവാൻ പോകുന്നതിന് മുമ്പായിട്ട് അർജുനന് ഗാണ്ഡീവം, യഥാർത്ഥത്തിലുള്ള ഗാണ്ഡീവം തിരിച്ചു കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്, മായ കൊണ്ട് ആ ഗാണ്ഡീവത്തെ അദ്ദേഹം മാറ്റിയിരുന്നു. ഒഴിയാത്ത ആ ആവനാഴിയും അത് രണ്ടും ആ പോകുന്നതിന് മുമ്പായിട്ട് അർജുനന് തിരിച്ചു കൊടുത്തിട്ടാണ് ശിവഭഗവാൻ തിരിച്ച് കൈലാസത്തിലേക്ക് ആകാശമാർഗന് യാത്രയായത്. തൻ്റെ തപസ്സുകൊണ്ട് ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതും മഹാദേവൻ തൻ്റെ ശിരസിൽ സ്പർശിച്ചതും അദ്ദേഹത്തെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം സിദ്ധിച്ചതുമൊക്കെ അർജുനന് ആദ്യം വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അതേക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് അർജുനൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ മുക്കണ്ണനെ കണ്ടു, മഹാദേവൻ എന്നെ സ്പർശിച്ചു, എൻ്റെ ജീവിതം ധന്യമായി, അതോടൊപ്പം തന്നെ യുദ്ധത്തിൽ ഞാൻ ജയിച്ചു എന്ന് തന്നെ ഇപ്പോൾ ഉറപ്പിക്കാം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കഴിഞ്ഞു എന്ന് ഓർത്തിട്ട് ഭയങ്കര ആശ്ചര്യത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് അർജുനൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഐരാവതത്തിൻ്റെ പുറത്തേറി ഇന്ദ്ര ഇന്ദ്രാണിയുമൊത്ത് ഇന്ദ്രൻ അവിടെ എത്തിച്ചേർന്നു. അതിനോടൊപ്പം തന്നെ വരുണൻ നദികളോട് കൂടിയിട്ടുള്ള പരിവാരസമേതം അവിടെ എത്തിച്ചേർന്നു. കൈലാസത്തിൽ അല്ലെങ്കിൽ ഹിമാലയത്തിൽ വാസിക്കുന്ന കുബേരൻ അർജുനനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. അതോടൊപ്പം തന്നെ ഇന്ദ്രപുത്രനായിട്ടുള്ള യമഭഗവാനും അവിടെ എത്തിച്ചേർന്നു. അവരെല്ലാവരും അർജുനൻ്റെ അടുത്ത് വന്ന് വാത്സല്യത്തോടു കൂടിയിട്ട് അർജുനൻ്റെ അടുത്ത് നിന്നു. ഇവരെല്ലാം വന്നത് അവരൊക്കെ എല്ലാവരുടെയും കൈവശമായിട്ടുള്ള പ്രത്യേകതകളുള്ള അവരുടെ ദിവ്യാസ്ത്രങ്ങൾ അർജുനന് ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ആ ദിവ്യാസ്ത്രങ്ങൾ അർജുനന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ അവിടെ എത്തിച്ചേർന്നത്. ആദ്യം അർജുനൻ്റെ അടുത്തേക്ക് ചെന്നത് യമനാണ്. യമൻ ചെന്നിട്ട് അർജുനനെ കണ്ടു, വാത്സല്യത്തോടു കൂടിയിട്ട് തഴുകി. അതിനുശേഷം യമഭഗവാൻ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഡോ പാർത്ഥ, ലോകപാലകന്മാരായിട്ടുള്ള ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടുള്ള അർഹത നിനക്കുണ്ട്. അതുകൊണ്ട് ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ ഞാൻ നിനക്ക് തരികയാണ്. നീ വളരെ പുരാണനായിട്ടുള്ള ഋഷിയായിട്ടുള്ള നരനാണ്. നിനക്ക് ഈ ലോകത്തിലുള്ള എല്ലാ ക്ഷത്രിയന്മാരെയും വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയുണ്ട്. ഭീഷ്മരെയും ഭീഷ്മരുടെ കൂട്ടത്തിലുള്ള ക്ഷത്രിയന്മാരെ എല്ലാവരെയും നീ വധിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛനായിട്ടുള്ള സൂര്യഭഗവാന്റെ അംശമായിട്ടുള്ള കർണനെയും നീ വധിക്കും. നിന്റെ ദൗത്യം വിഷ്ണുവിനോടൊപ്പം ചേർന്നിട്ട് ഈ ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ അംശാവതാരം എടുത്തിട്ടുള്ള ദാനവരെയും രാക്ഷസന്മാരെയും രക്ഷസുകളെയും എല്ലാം നീ കാലപുരിക്കയച്ച് അങ്ങനെ ഭൂമിയുടെ ഭാരം നീ കുറയ്ക്കും. ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ആയുധമായിട്ടുള്ള യമദണ്ഡ് ഞാനിപ്പോൾ നിനക്ക് തരികയാണ്. അങ്ങനെ യമഭഗവാൻ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശക്തിയുള്ള യമദണ്ഡ് അർജുനന് കൊടുത്തു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. അത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള എല്ലാവിധത്തിലുള്ള പ്രയോഗവിധികളോടും കൂടിയിട്ട് യമദണ്ഡ് അർജുനന് യമൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ അർജുനൻ്റെ അടുത്തേക്ക് വന്നത് നീല വർണ്ണത്തിലുള്ള വരുണനാണ്. വരുണൻ വന്നിട്ട് അർജുനനോട് പറഞ്ഞു, എടോ ക്ഷത്രിയവീരനായിട്ടുള്ള അർജുന, നിനക്ക് ഞാൻ ഈ വാരുണപാശം എന്ന് പറയുന്ന ആയുധം നൽകുകയാണ്. പണ്ട് താരകനുമായിട്ടുള്ള യുദ്ധത്തിൽ അനേകായിരം അസുരന്മാരെ ഞാൻ ഇതോട് ഉപയോഗിച്ചിട്ട് ബന്ധിച്ചിട്ടുണ്ട്. അപ്പം ഇതുപയോഗിച്ചിട്ട് നിനക്ക് ശത്രുക്കളെ എല്ലാവരെയും നിനക്ക് സംഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. യമന് പോലും ഇതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞിട്ട് വരുണൻ തൻ്റെ പ്രധാനപ്പെട്ട ദിവ്യായുധമായിട്ടുള്ള വാ വാരുണപാശം എന്ന് പറയുന്ന ആയുധം അർജുനനെ അതിൻ്റെ പ്രയോഗിക്കാനും പിൻവലിക്കാനുമുള്ള വിധികളോട് കൂടിയിട്ട് അർജുനന് കൊടുത്തു. അതിനുശേഷം പിന്നെ അർജുനൻ്റെ അടുത്തേക്ക് വന്നത് കൈലാസവാസിയായിട്ടുള്ള അല്ലെങ്കിൽ ഹിമവൽവാസിയായിട്ടുള്ള കുബേരനാണ്. ധനത്തിൻ്റെ ദേവതയായിട്ടുള്ള കുബേരനാണ് അർജുനൻ്റെ അടുത്തേക്ക് വന്നത്. അർജുനൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുബേരൻ ഇങ്ങനെ പറഞ്ഞു, എടോ പാണ്ഡുപുത്ര, താന് അസാമാന്യ ശക്തിയും ധൈര്യവുമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഈ ലോകത്തെ മുഴുവനും കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയുണ്ട്. എനിക്ക് മാത്രം കരഗതമായിട്ടുള്ള അന്തർധാനം എന്ന് പറയുന്ന ആ ഒരു മഹാ ശക്തിയുള്ള ആയുധം ഞാൻ നിനക്ക് തരികയാണ്. ഇതുകൊണ്ട് നിനക്ക് ദുര്യോധനാദികളുടെ സേനയെ മുഴുവനും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പണ്ട് ശിവഭഗവാൻ ത്രിപുര ദഹനം നടത്തിയ സമയത്ത് ഈ അസ്ത്രം ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഈ ലോകം മുഴുവനും നശിപ്പിച്ചത്. നീ പണ്ട് ഞങ്ങളോടൊപ്പം തപസ് ചെയ്ത പുരാണനായിട്ടുള്ള ഋഷിയാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഈ അസ്ത്രം നേടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ യോഗ്യതയുമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുബേരൻ അന്തർധാനം എന്ന് പറയുന്ന അസ്ത്രം അതിൻ്റെ പ്രയോഗ പിൻവലിക്കൽ വിധികളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനനെ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ അർജുനൻ വളരെ കുറെ കൂടി ശക്തനായിട്ട് തീർന്നു. അതിനുശേഷം ലോകപാലകനായിട്ടുള്ള ഇന്ദ്രൻ അർജുനൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വളരെ സന്തോഷത്തോടും കൂടിയിട്ടും വാത്സല്യത്തോടും കൂടിയിട്ട് പറഞ്ഞു, ഇടോ മഹാശക്തനായിട്ടുള്ള കുന്തിപുത്ര, നീ ഇപ്പോൾ ദേവതുല്യനായി മാറിയിരിക്കുന്നു. നിനക്ക് സ്വർഗത്തിൽ വന്നിട്ട് വലിയൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ സൂതനായിട്ടുള്ള സാരഥിയായിട്ടുള്ള മാതലി എൻ്റെ സ്വർണ്ണരഥവുമായിട്ട് ഇവിടെ വരും, ദിവ്യരഥവുമായിട്ട് ഇവിടെ വരും. അതിൽ കയറി നീ സ്വർഗത്തിലേക്ക് വരണം. അവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ എനിക്ക് തരാൻ വേണ്ടിയിട്ടുള്ള ദിവ്യാസ്ത്രങ്ങളെല്ലാം ദേവലോകത്ത് വെച്ചിട്ട് ഞാൻ നിനക്ക് തരുമെന്ന് ഇന്ദ്രൻ അർജുനനോട് പറഞ്ഞു. അപ്പം ഇതെല്ലാം കണ്ടിട്ട് അർജുനൻ ഭയങ്കരമായിട്ടുള്ള വിസ്മയത്തിലായി. അർജുനൻ തൻ്റെ പൂർവ്വകാലങ്ങളൊന്നും അത്ര വലിയ ഓർമ്മയില്ല. പക്ഷെ ഇവർക്കെല്ലാവർക്കും ഇദ്ദേഹം ദേവർഷിയായിട്ടുള്ള നരനാണ്, മഹാശക്തനായിട്ടുള്ള നാരായണൻ്റെ ഭാഗമായിട്ടുള്ള നരനാണെന്നുള്ള കാര്യം ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ ലോകപാലകന്മാരൊക്കെല്ലാം അവരെല്ലാവരും വന്നിട്ട് അർജുനന് ദർശനം കൊടുത്തിട്ട് ദിവ്യായുധങ്ങളൊക്കെ കൊടുത്തു. ആ സമയത്ത് അർജുനൻ അവരെയൊക്കെ വേണ്ട വിധം പൂജിച്ചു. ആ പൂജകളെല്ലാം സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയതിന് ശേഷം ലോകപാലകന്മാരായിട്ടുള്ള ഈ ദേവന്മാരെല്ലാവരും അന്തർധാനം ചെയ്തു അവിടെ നിന്ന്. ആ കാഴ്ച കണ്ടിട്ട് വിസ്മയത്തോടു കൂടിയിട്ട് അർജുനൻ അവിടെ നിന്നു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് വനപർവത്തിലെ തന്നെ ഉപാധ്യായമായിട്ടുള്ള ഇന്ദ്രലോകാഭിഗമന പർവം എന്ന് പറയുന്ന പറയുന്ന ഭാഗത്തെ കഥകളാണ്. ഇവിടെ സ്വർഗത്തിലേക്കുള്ള അർജുനൻ്റെ യാത്രയെക്കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. വൈശമ്പായനൻ അദ്ദേഹത്തിൻ്റെ കഥ തുടരുകയാണ്. അപ്പം മാതലി രഥവുമായിട്ട് വരുമെന്ന് ഇന്ദ്രഭഗവാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ട്, ഇന്ദ്രൻ്റെ രഥത്തെക്കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ട് അർജുനൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആകാശത്തിൽ അതിതീക്ഷ്ണമായിട്ടുള്ള പ്രകാശം ആദ്യം കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ അതിഭീകരമായിട്ടുള്ള ശബ്ദമാണ് ആ രഥം വരുന്ന സമയത്തുണ്ടായതെന്നാണ്. പതിനായിരം കുതിരകൾ വലിക്കുന്ന അതിസങ്കീർണവും അതിയായിട്ടുള്ള വലുപ്പവുമുള്ള ഒരു രഥം ആകാശത്തു നിന്നും കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് വരുന്ന സമയത്ത് വലിയ കൊള്ളിമീനുകളൊക്കെ മിന്നി അതിഭയങ്കരമായിട്ടുള്ള കൊടുങ്കാറ്റും അതോടൊപ്പം തന്നെ ഇടിനാദ ഗർജനങ്ങളുമൊക്കെ അതിഭയങ്കരമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ മാതലി നയിക്കുന്ന സാരഥിയായിട്ടിരിക്കുന്ന രഥം ആ പതിനായിരം കുതിരകൾ വധിക്കുന്ന ആ രഥം അർജുനൻ കണ്ടു. അതിൽ ഉള്ള വളരെ പൊക്കമുള്ള വൈജയന്തം എന്ന് പറയുന്ന ഒരു കൊടിമരവും അർജുനൻ കണ്ടു. അങ്ങനെ അർജുനൻ്റെ അടുത്ത് കൊണ്ടുവന്ന രഥം നിർത്തിയിട്ട് അതിലെ സാരഥിയായിട്ടുള്ള മാതലി അർജുനനെ വന്ദിച്ചു. അതിനുശേഷം പറഞ്ഞു, അങ്ങയുടെ അച്ഛനായിട്ടുള്ള ഇന്ദ്രൻ ആണ് എന്നെ പറഞ്ഞു വിട്ടത്. അങ്ങയെ ഇന്ദ്രലോകത്തേക്ക് ദേവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടെയുള്ള ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും എല്ലാവരും അങ്ങയെ കാത്തിരിക്കുകയാണ്. അങ്ങ് ദയവേത് ഈ രഥത്തിലേക്ക് പ്രവേശിച്ചാലും നമുക്ക് ഉടനെ തന്നെ തിരിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങാണ് മാതലി എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങ് ഈ കുതിരകളെ എല്ലാവരും നിയന്ത്രിച്ച് ഈ രഥത്തിനെ ഒന്ന് അനക്കാതെ നിർത്തണം, എന്നാൽ മാത്രമേ എനിക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങ് ദയവ് ചെയ്ത് ഈ കുതിരകളെല്ലാം നിയന്ത്രിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ മാതലി ആ തൻ്റെ ഇരിപ്പിടത്തിലേക്ക് കയറിയിരുന്നിട്ട് ആ പതിനായിരം കുതിരകളെ നിയന്ത്രിച്ച് രഥത്തെ നിശ്ചലമാക്കി. ആ സമയത്ത് അർജുനൻ മന്ത്രങ്ങളൊക്കെ ചൊല്ലി പിതൃതർപ്പണം നടത്തി വളരെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ രഥത്തിലേക്ക് കയറാൻ തുടങ്ങി. അതിനു മുമ്പായിട്ട് അദ്ദേഹം ഇതുവരെ തനിക്ക് അഭയം തന്ന മന്ദാരപർവ്വതത്തിനെ നോക്കി വളരെ സ്നേഹത്തോടും കൂടിയിട്ടും നന്ദിയോടും കൂടിയിട്ടും വലിയൊരു പ്രാർത്ഥന നടത്തി. കാരണം അർജുനനെ അത്രയും നാള് അഭയം കൊടുത്തത് ആ മന്ദാരപർവ്വതമാണ്. ആ മനോഹരമായിട്ടുള്ള പർവ്വതത്തിനോട് വലിയൊരു നന്ദി പറഞ്ഞിട്ട് അർജുനൻ അത് ആ മന്ദാരപർവ്വതത്തിനോട് വളരെ നന്ദിയോട് കൂടിയിട്ട് യാത്രയും പറഞ്ഞു. അതിനുശേഷം അർജുനൻ ഇന്ദ്രൻ്റെ ആ ഗംഭീരമായിട്ടുള്ള രഥത്തിലേക്ക് പ്രവേശിച്ചു. ഇങ്ങനെ ഇന്ദ്രൻ അർജുനൻ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മാതലി ഇടിമിന്നൽ പോലെയുള്ള വേഗത്തിൽ ആകാശമാർഗേന ആ സ്വർഗത്തിലേക്ക് രഥത്തെ നയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ രഥത്തിൽ കയറി അർജുനൻ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്ത സമയത്ത് പല അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളും വഴിയിൽ വെച്ച് കണ്ടു. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാ സ്വയം പ്രകാശിക്കുന്ന അനേകം ഗന്ധർവന്മാരെ, അപ്സരസുകളെയും അതോടൊപ്പം തന്നെ സിദ്ധന്മാരെയും രാജർഷികളെയും സ്വർഗപ്രാപ്തി നേടിയവരായിട്ടുള്ള തപസ്സുകളെയും ഒക്കെ അർജുനൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ ആരാണെന്ന് മാതലി പറഞ്ഞു, ഇവരെയൊക്കെയാണ് നീ ഭൂമിയിൽ നോക്കുമ്പോൾ നക്ഷത്രങ്ങളായിട്ട് കാണുന്നത്, ഇവരൊക്കെ സ്വർഗപ്രാപ്തി കിട്ടിയിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്വർഗലോകത്തിൻ്റെ ഒരു ഭാഗത്തുകൂടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അർജുനൻ നാല് കൊമ്പോടും അതോടൊപ്പം തന്നെ തൂവുള്ള നിറത്തോടും കൂടിയിട്ടുള്ള വലിയ പർവ്വതം പോലെയുള്ള ഐരാവതത്തിനെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ ഒരു ദേവനെ പോലെ ആ രഥത്തിൽ നിന്ന് ശോഭിച്ചിരുന്ന അർജുനൻ ദൂരെ നിന്നും അമരാവതി എന്ന് പറയുന്ന ഇന്ദ്രൻ്റെ സഭയെ നോക്കി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിന്നു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇന്ദ്രസഭാ ദർശനം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. അങ്ങനെ അർജുനൻ മാതലിയോടൊപ്പം ആ അമരാവതിയുടെ മുമ്പിലുള്ള ആ പൂന്തോട്ടത്തിൽ വന്നിറങ്ങി. അപ്പോൾ ആ അമരാവതി എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊന്നും എത്തിപ്പറ്റാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്.
അവിടെ യജ്ഞങ്ങൾ നടത്തിയവർക്കും യാഗങ്ങൾ നടത്തിയവർക്കും അതോടൊപ്പം തന്നെ പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കും കഠിന വ്രതം അനുഷ്ഠിച്ചവർക്കും മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ. അതോടൊപ്പം തന്നെ യുദ്ധത്തിൽ പിന്തിരിഞ്ഞവർക്കും ഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തവർക്കും അധർമ്മികൾക്കും ഗുരുപത്നിമാരെ നിന്ദിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ പഴകിയ മാംസം കഴിച്ചവർക്കൊന്നും ആ പ്രദേശത്തേക്ക് പോലും കടക്കാനോ ആ സ്വർഗം കാണാനോ സാധിക്കില്ല എന്നാണ്. അങ്ങനെ വളരെ വിശിഷ്ടമായിട്ടുള്ള ആ സ്വർഗത്തിലേക്ക്, ഇന്ദ്രൻ്റെ സഭയിലേക്ക് അർജുനൻ പ്രവേശിച്ചു. ഇനിയും എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഇത് നമ്മുടെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വീഡിയോ ആണ്. അടുത്തത് നമ്മൾ നൂറാമതൊരു വീഡിയോ നമ്മൾ അടുത്ത ഒരു വീഡിയോയോട് കൂടിയിട്ട് നമ്മൾ അവസ നമ്മൾ എത്തും. അത് ഞാൻ വലിയൊരു നേട്ടമായിട്ട് കാണുകയാണ്. അപ്പം എന്നോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.